തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒയും എസ് പി സി പ്രൊജക്ടിന്റെ തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡ്രിൽ ഇൻസ്പെക്ടർ കൂടിയായ സുരേഖ് സാർ കേഡറ്റുകൾക്ക് പോലീസ് സ്റ്റേഷന്റെ സംവിധാനങ്ങളും നടപടിക്രമങ്ങളും തോക്കുകൾ, ലാത്തി, വിലങ്ങുകൾ എന്നിവകളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ വിശദീകരിച്ച് സംസാരിച്ചു. പ്രധാനാധ്യാപിക അഫ്സത്ത് teacher, C P O K J Premkumar, school P T A president M S Sajeesh എന്നിവർ നേതൃത്വം നൽകി. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി എൺപതോളം കേഡറ്റുകൾ പങ്കെടുത്തു.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണത്. പോലീസിന്റെ നേർക്ക് വരുന്ന ആ, കല്ലേറ്, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആ, മറ്റേ നമുക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് സെൽഫ് പ്രൊട്ടക്ഷൻ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണത്. ഷീൽഡ് എന്നാണ് പറയുന്നത് കേട്ടോ. കേട്ടോ, ഇത് ഇങ്ങനെയാണ് പിടിക്കുക. നമ്മുടെ കയ്യിൽ ഇതിനുള്ളിൽ ഒരു ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റ് ഈ ഒരു സാധനത്തിലേക്ക് കെട്ടിച്ച് ഇങ്ങനെയാണ് നമ്മൾ പോവുക. ഇത് നമ്മുടെ പേഴ്സണൽ വെപ്പൺ ആയിട്ടുള്ള ലത്തി, ഫൈബറിന്റെ ലത്തിയാണ്.